9 വർഷം നിലനിർത്തി ഒരു കട കൊണ്ടുപോകണമെങ്കിൽ ജനങ്ങളായിട്ടുള്ള ഡീലിങ്ങും ആ കച്ചവടം ഉണ്ടെങ്കിലല്ലേ ബിസിനസ് മുന്നോട്ട് പോകുള്ളൂ, ഏത് ബിസിനസ്സായാലും. അപ്പോൾ അതിന് ജനങ്ങളുടെ സഹായം ഉണ്ടാകുമ്പോൾ ജനങ്ങൾ വരും, വന്നുകൊണ്ടിരിക്കും. അതിൽ യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ആർക്കും ഉണ്ടായിട്ടില്ല. ശരി.
ഒരു പഴം പൊട്ടി കഴിഞ്ഞാൽ കൂടെ രണ്ടെണ്ണം കൂടി കൂട്ടി വെച്ച് കൊടുക്കുള്ളൂ. അപ്പോഴും പൈസ കൂടുതൽ മേടിക്കില്ല ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ചെയ്യുക. ഞങ്ങൾ കൂടുതൽ കൂടുതൽ അവിടെ കൊടുക്കും. കറി അതുപോലെ ഒരു കറി ചോദിച്ചാൽ 1.5 2 കറികളോ ഞങ്ങൾ കൂടുതൽ കൊടുക്കും. ഞങ്ങൾ പിശുക്കി കൊടുക്കണ പണി ഞങ്ങൾക്കില്ല.
എന്ത് രസമുള്ള സ്ഥലമല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ മലപ്പുറത്തിൻ്റെയും തൃശ്ശൂരിൻ്റെയും ബോർഡറിലാണുള്ളത്. നമ്മൾ ചങ്ങരംകുളത്തുനിന്ന് ഒരു 3-4 കിലോമീറ്റർ വന്നാൽ എത്തുന്ന ഒരു സ്പോട്ടുണ്ട്, സ്രായിക്കടവ്. സ്രായിക്കടവ് പാലം കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ എൻ്റെ തൊട്ട് പുറകിലാണ് ഇതാ ഈ കാണുന്നതാണ് നമ്മളെ വേണൂസ് ടീ സ്റ്റാള്. വേണേട്ടനും വൈഫും നടത്തുന്ന കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു കടയാണ് കേട്ടോ. ഭയങ്കര രസകരമായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഏതായാലും നമുക്ക് വേണൂസ് ടീ സ്റ്റാളിലെ കാഴ്ചകളും കാണാം, വേണേട്ടനും വൈഫിനൊക്കെ പരിചയപ്പെടാൻ വരും. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ടേ എന്തൊക്കെയാണ് നമ്മളെ വേണേട്ടൻ്റെയും വൈഫിൻ്റെയും പാചക കലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. കച്ചവടം ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ കുറയും. എന്നാൽ ഇതുവരെ കുറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾക്കുള്ളത് കിട്ടണൊക്കെ ഉണ്ട്, അത് മതി, അധികം വേണ്ടല്ലോ.
ഉണ്ട്. അതാ.
നമുക്ക് കൂട്ടിയാൽ പറ്റുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യുക. സമ്പാദ്യമൊന്നും വേണ്ടില്ല, എന്നാലും വേണ്ടില്ല, പണിയിട്ടിരിക്കല്ലേ.
ആ ആ ആ സാധാരണ മഴയത്ത് കച്ചവടം കൂടുതലേ ചെയ്യാ?
ആ, കച്ചവടം കൂടുക ചെയ്യാം.
ആ ആ
വെള്ളം കൂടിയാലേ അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാൻ വരും.
ആ ആ
ഉച്ച കഴിഞ്ഞാലേ കൂടുതൽ ആൾക്കാർ വരിക. രാവിലെ മുതൽ ഇഡ്ഡലി, വെള്ളയപ്പം, പുട്ട്, ദോശ, ഉപ്പുമാവ്, പൊറാട്ട ഉണ്ടാവും.
ആ ആ ആ കറികൾ?
കറികൾ മീൻ കറി ഉണ്ടാവും, ചിക്കൻ കറി, ബീഫ് കറി, പിന്നെ മുട്ടക്കറി, സാമ്പാർ, ചട്നി, കടലക്കറി ഒക്കെ ഉണ്ടാവും.
ആ ആ ആ ആ ഒക്കെ ഉണ്ടാവും.
ആ ആ
മീൻകറി നിങ്ങളെ സ്പെഷ്യലാണ് അല്ലേ? എന്തൊക്കെ മീനുകളാണ് സാധാരണ ഉണ്ടാകുക?
അല്ല, മീൻ കൂടുതൽ മത്തിയാണ് മേടിക്കാറ് പതിവ്.
ആ മത്തിക്കറി.
ആ, മത്തിക്കറി ഉണ്ടാവാറ്.
ആ ആ ആ ആ ഓ ആ കപ്പയും മത്തിക്കറി അല്ലേ?
കൊള്ളി ഉണ്ടാവേ, കൊള്ളി മത്തിക്കറി ഉണ്ടാവും, കപ്പ ഉണ്ടാവും.
ഈ സ്ഥലത്തിന് ശരിക്കും സ്രായിക്കാട് എന്നാ പറയാ?
ആ, സ്രായിക്കടവ്.
സ്രായിക്കടവ്, സ്രായിക്കടവ് എന്നാ പറയാ അല്ലേ?
ആ, സ്രായിക്കടവ് എന്ന് പറയുക.
ഇത് വെള്ളം വേനലിൽ പറ്റും.
വേനൽ വറ്റും, ഒരു തുലാമാസം വൃശ്ചികമാസമൊക്കെ വറ്റും.
ആ
അപ്പോഴേക്ക് പിന്നെ പൂട്ടിയിട്ട് കൃഷി ചെയ്യും.
ആ കൃഷി. ഊണുണ്ടായിരുന്നു നേരത്തേക്ക്?
ഊണുണ്ട്, നാട് പണിക്ക് ഊണുണ്ടാവും. ഇവിടുത്തെ നാട് പണിക്ക് ഊണുണ്ടാവും.
ആ ആ ആ ആ
പിന്നെ കൊയ്ത്ത് സമയത്ത് കഞ്ഞി, ഉപ്പേരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഞായറാഴ്ച ഫുള്ളാളാവേ.
ആ ആ ആ ആ ആ അടിച്ചു പൊളിക്കും രണ്ടാളും കൂടി.
അപ്പോൾ തിങ്കളാഴ്ച ഞങ്ങൾ ലീവ് എടുക്കും. അടിച്ച് 6 മണി വരെ കിടന്നുറങ്ങും. മക്കൾ രണ്ടാള്, ഒരാണൊരു പെണ്ണും.
ആ
മോൻ പേർഷ്യയിലേക്ക് പോയിട്ടുണ്ട്.
എവിടെ?
പേർഷ്യയിലുണ്ട് മോൻ.
പേർഷ്യ.
ആ,
പേർഷ്യ പറഞ്ഞാൽ പണ്ടത്തെ പേർഷ്യ, ഇപ്പൊ ഗൾഫിൽ എന്ന് പറയാ.
അപ്പോൾ ഗൾഫിലെ.
ചിക്കനിപ്പോൾ വില എന്താ അറിയോ? 155 റുപ്യ. എന്നിട്ടും ചിക്കൻ നിങ്ങൾ കുറച്ചിട്ടില്ല, അതിന് റേറ്റും കൂട്ടിയിട്ടില്ല.
ചിക്കൻ മാത്രമല്ല, ചിക്കൻ ബീഫ് കിട്ടുകയാണെങ്കിൽ ബീഫും വയ്ക്കും ഞങ്ങൾ.
ബീഫ് ഉണ്ടാക്കും.
ബീഫ് പൊറോട്ട ഉണ്ടാക്കും. ചിലപ്പോൾ അയില പൊറോട്ട ഉണ്ടാക്കും. അയില വില കുറവാണ്.
ഫിഷ് പൊറോട്ട ഉണ്ടാക്കിയിട്ട് ഒരിക്കൽ അത് ഭയങ്കര ചിലവായിരുന്നു.
അതൊന്ന് ഭയങ്കര ചിലവായിരുന്നു.
പക്ഷെ ഇപ്പോൾ മീനും വില കൂടുതലല്ലേ.
അയല പൊറോട്ട ഉണ്ടാക്കി.
പിന്നെ ഒക്കെ കൂടിയാണ്ട് എത്തുന്നില്ല, രണ്ടാളല്ലേ ഉള്ളൂ. പുലർച്ചെ ഈ 3 മണിക്ക് എണീറ്റിട്ട് 8:30 വരെ കിടക്കുമ്പോൾ 11 മണിയാവും. പിന്നെ 3 മണിക്ക് എണീക്കണ്ടേ. വയസ്സ് കുറച്ചായി, 10-70 62 വയസ്സായി, ചെറുപ്പമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഉന്തി പോണില്ല വണ്ടി. എന്നാലും കൂറ്റിയാൻ പറ്റുന്ന മാതിരിയൊക്കെ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
10 രൂപേൻ്റെ പഴംപൊരിയാണ് കണ്ടില്ലേ വലിപ്പം, നല്ല പഴുത്ത പഴമാണ്. ആ നമ്മളെ മോഹനേട്ടൻ്റെ ഒക്കെ പഴംപൊരിൻ്റെ ആ റേഞ്ച് വരും. പല ആളുകൾക്കും ഈ ബീഫും പഴംപൊരിയും പറഞ്ഞാൽ അതിൻ്റെ ദഹിക്കില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, ചിലവർക്ക് അത് ഇഷ്ടപ്പെടുള്ളൂ. അതൊരു ട്രെൻഡൊന്നുമല്ല, ആവശ്യമുള്ളവർ കഴിച്ചാൽ മതി. കഴിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാർ കഴിക്കുന്നുണ്ട്, കഴിക്കാത്തവരുണ്ട്. ഞാൻ ലേശം ബീഫും പഴംപൊരിയും കഴിക്കാൻ തീരുമാനിച്ചു. ബീഫ് പൊളി കേട്ടോ, നല്ല സോഫ്റ്റ് ബീഫ്, നല്ല ചൂട് ചായ, നല്ല അടിപൊളി ചായ കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ കുറച്ച് കുടിച്ച് നേരത്തെ തന്നെ. സ്നാക്സിലൊക്കെ അടിപൊളി കേട്ടോ. അത് പൊരിച്ച് വെച്ച് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അതുപോലെ വൈകുന്നേരത്ത് വന്നാൽ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ വേണിട്ട് ചിക്കൻ പൊറോട്ട ഉണ്ട്. വീഡിയോ കാണുന്നവരാണെങ്കിൽ ഉച്ചയ്ക്കോ രാവിലെ വന്നില്ലെങ്കിൽ വൈകിട്ട് വന്നാൽ അത് ട്രൈ ചെയ്യാം. എടുത്തു പറയേണ്ടത് ഈ സ്ഥലം അടിപൊളി സ്ഥലമാണ്. മറക്കണ്ട, ഈ വഴി പോകുമ്പോഴൊക്കെ ഒന്ന് കയറിക്കോളെ. നല്ല മനുഷ്യന്മാരാട്ടോ, അതാണ് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞത്. അതേപോലെ രുചിക്കും ഒട്ടും കുറവില്ല, സ്ഥലവും അടിപൊളി, എല്ലാം കൊണ്ട് സൂപ്പർ. നല്ല അടിപൊളി ചായ, ലേശം ചൂടാറി, നല്ല മഴയായതുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വേണുട്ടൻ ശാരചേച്ചിൻ്റെയും ഭക്ഷണ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വരും. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. വീണ്ടും കാണാം.